ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്നൊരു ചൊല്ല് പഴമക്കാർ പറയാറുണ്ട്. സത്യത്തിൽ മലയാള മനോരമ പത്രത്തിൻ്റെ ഒന്നാം പേജ് കണ്ടപ്പോൾ മനസ്സിൽ വന്നത് ആ ചൊല്ലാണ്. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ഒന്നും അവർക്ക് പിടിക്കില്ല. മുമ്പ് സഖാവ് EMSനെ പിടിക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് നായനാർക്കെതിരെ തിരിഞ്ഞു. VSനെ പിടിക്കാതായി. കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പറഞ്ഞതും കാണിച്ചതും കേരളം മറക്കാൻ സമയമായിട്ടില്ല. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി മനോരമ വിടാതെ പിറകെ കൂടിയിരിക്കുന്നത് പിണറായി വിജയനെതിരെയും CPM എന്ന പാർട്ടിക്കെതിരെയുമാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പത്രം നൽകിയിരിക്കുന്ന പലിശ ഇളവിൻ്റെ വാർത്ത. നവകേരള സദസ്സ് ആരംഭിച്ച കാലം മുതൽ തുടങ്ങി അതിൻ്റെ കുറ്റം കണ്ടെത്തി എഴുതാൻ. അതൊടുവിൽ ബാങ്ക് വായ്പ തിരിച്ചടവിനുള്ള പലിശ ഇളവിൻ്റെ പേരിൽ നവകേരള സദസ്സിനെ അപകീർത്തിപ്പെടുത്തുന്നിടം വരെ എത്തി. റിസർവ് ബാങ്ക് നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന് നിയമവും ചട്ടവും അനുസരിച്ച് ഇളവ് നൽകാനാവൂ എന്ന വസ്തുത മനോരമയ്ക്ക് അറിയാഞ്ഞിട്ടല്ല. പിന്നെ ബാങ്കിൻ്റെ കാര്യത്തിൽ നിയമം വിട്ട് കളിച്ച് നാട്ടുകാരെ വട്ടം ചുറ്റിക്കുന്നതാണല്ലോ. കേരള ബാങ്കിൻ്റെ ഇരിട്ടി സായാഹ്ന ശാഖയിൽ നിന്ന് വായ്പയെടുത്ത വള്ളിത്തോട് കോട്ടയിൽ വീട്ടിൽ സുബിൻ മോഹൻ നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നാമമാത്രമായ തുകയെ ഇളവ് നൽകിയുള്ളൂ എന്നാണ് പ്രചരണം. ആ വ്യക്തിക്ക് ആദ്യം തന്നെ കുറേ ഇളവുകൾ നൽകിയിട്ടുണ്ടെന്നാണ് ബാങ്കും വായ്പയെടുത്ത വ്യക്തിയും പറയുന്നത്. ആ വാർത്തയിൽ മനോരമ മറച്ചു വച്ചിരിക്കുന്ന കാര്യമുണ്ട്. അവിടെയാണ് പറയാതെ പറഞ്ഞ കള്ളം കിടക്കുന്നത്. റവന്യൂ മന്ത്രിക്ക് സുബിൻ നൽകിയ അപേക്ഷയിൽ തിരിച്ചടവിന് നേരത്തെ നൽകിയ ഇളവിൻ്റെ കാര്യവും പറഞ്ഞിരുന്നു. അക്കാര്യം മനോരമ പുറത്തു പറയുന്നില്ല. വീട് നിർമ്മാണത്തിന് 108 മാസ കാലാവധിക്കുള്ളിൽ തിരിച്ചടയ്ക്കുന്ന വിധം 2019 മാർച്ച് 14-നാണ് വായ്പ അനുവദിച്ചത്. തിരിച്ചടവിൽ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് ജപ്തിയിലേക്കെത്തിയത്. ഇത് റവന്യൂ റിക്കവറിയായി. സ്ഥലം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ വായ്പക്കാരൻ സർക്കാരിനെ ആദ്യം സമീപിച്ചു. ഇതേ തുടർന്ന് വായ്പയുടെയും പലിശയുടെയും 10% മാസം തോറും 42 തുല്യഗഡുക്കളാക്കി തിരികെ അടയ്ക്കുന്ന രീതിയിൽ അടയ്ക്കാൻ ഈ വർഷം ജനുവരി 18-ന് റവന്യൂ വകുപ്പ് ഉത്തരവിട്ടു. ആ ഉത്തരവനുസരിച്ച് വായ്പയിൽ ഇനി 3,97,731 രൂപ അടയ്ക്കണം. ഈ തുക എഴുതിത്തള്ളണമെന്നായിരുന്നു നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിലെ ആവശ്യം. വായ്പ എഴുതിത്തള്ളുന്ന ഒരു പദ്ധതിയും നിലവിൽ കേരളത്തിലില്ല. പകരം നിയമങ്ങൾ അനുവദിക്കുന്ന പരമാവധി സഹായം ആവശ്യക്കാരന് വേഗത്തിലെത്തിക്കുക എന്നതാണ് സാധ്യമാവുക. അങ്ങനെ പരിശോധിക്കുമ്പോൾ നിലവിലെ പദ്ധതി അനുസരിച്ച് പിഴപ്പലിശ ഒഴിവാക്കാനും പലിശയിൽ 5% ഇളവ് നൽകാനുമേ ബാങ്കിന് സാധിക്കൂ. അടയ്ക്കാനുള്ള തുകയിൽ പലിശ ഇനത്തിൽ വരുന്നത് 7,160 രൂപയാണ്. അതിൻ്റെ 5% 358 രൂപയും പിഴപ്പലിശയായി അവശേഷിക്കുന്ന 157 രൂപയും ഉൾപ്പെടെ 515 രൂപയെ ഇളവ് നൽകാനാകൂ. ഈ വസ്തുത പരാതിക്കാരനെ അറിയിച്ചതാണ് ജപ്തിയായി നടപടിയെടുക്കേണ്ട വായ്പയ്ക്ക് ഇളവുകൾ നൽകി തിരിച്ചടവിന് സാവകാശവും നൽകി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു സർക്കാർ. അയാൾ വീണ്ടും സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നിലവിലെ നിയമത്തിൽ നിന്ന് ലഭിക്കാവുന്ന സഹായമായ ചെറിയ തുക കൂടി അയാൾക്ക് നൽകി. ഇതിന് എന്താണ് ദ്രോഹം?
ആ വായ്പക്കാരന് സഹായം നൽകാൻ പാടില്ല എന്നതാണോ മനോരമയുടെ വാദം? അതോ ഇല്ലാത്ത നിയമത്തിൻ്റെ പേരിൽ എഴുതിത്തള്ളാമെന്ന പഴയ ജനസമ്പർക്ക കാലത്ത് പത്രത്തിൻ്റെ ഒന്നാം പുറത്തിൽ വരാൻ വേണ്ടി നടത്തുന്ന പൊറാട്ട് പ്രഖ്യാപനമാണോ വേണ്ടത്? എന്തായാലും ജനത്തിനെ പറഞ്ഞു പറ്റിക്കാൻ ഇടത് സർക്കാരില്ല. നിയമങ്ങൾ അനുസരിച്ച് സാധാരണക്കാർക്ക് ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ അവർക്ക് നൽകുകയാണ് സർക്കാർ ലക്ഷ്യം. അതിൻ്റെ പേരിൽ മനോരമ ഉറഞ്ഞു തുള്ളിയാലും സർക്കാർ സഹായം തുടരുക തന്നെ ചെയ്യും. 600 രൂപയുടെ പെൻഷൻ 18 മാസം കുടിശ്ശികയാക്കിയവർ പുണ്യാളന്മാരും അത് നൽകുന്നവർ ഭരിക്കാൻ അറിയാത്തവരുമാണ് എന്നാണ് BJP Congress മുന്നണി മുഖപത്രത്തിൻ്റെ മുഖശ്രീ.